സമസ്തയുടെ നൂറാം വാർഷികം ആഘോഷിക്കാൻ A P വിഭാഗവും മൂന്ന് വർഷം നീളുന്ന ആഘോഷ പരിപാടികൾ Dcember മുപ്പതിന് Kasargod പ്രഖ്യാപിക്കും. സുന്നി ഐക്യം സ്വാഗതം ചെയ്യുന്നുവെന്ന് കാന്തപുരം എ പി അബൂബക്കർ പറഞ്ഞു. രാമക്ഷേത്ര ഉദ്ഘാടനം പങ്കെടുക്കുന്നത് സംബന്ധിച്ച് കോൺഗ്രസ് നിലപാട് പറയട്ടെയെന്നും കാന്തപുരം പ്രതികരിച്ചു.
ഉത്തരേന്ത്യയിൽ നാം ചെന്ന് നോക്കുമ്പോൾ അവിടെയെല്ലാം ജനങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മുസ്ലിം സമുദായം മതപരമായി ഉറങ്ങിക്കിടക്കുന്ന ഒരവസ്ഥ അവിടെ കാണാനുള്ള കാരണം അവിടെ നമ്മുടെ കേരളത്തെ പോലെ മതസംഘടന സജീവമായി പ്രവർത്തിച്ചില്ല എന്നതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്ന കാരണം. ഐക്യമുണ്ടായാൽ അത് സ്വാഗതം ചെയ്യുന്നു. ഞങ്ങളതിനുവേണ്ടി എപ്പോഴും പരിശ്രമിക്കുന്നു. ഇപ്പോഴും അതിന് പരിശ്രമത്തിൽ തന്നെയാണ്. അതിന് യാതൊരു മാറ്റവുമില്ല. ആ ഐക്യത്തിന് ഈ നൂറാം വാർഷികവും അതിൻ്റെ പ്രഖ്യാപനവും ഒരിക്കലും തടസ്സം അല്ല. മറ്റു സമുദായങ്ങളുടെ സംസ്കാരം ഇങ്ങോട്ട് പകർത്തൽ ആവശ്യമില്ല. അതേസമയത്ത് ആഘോഷങ്ങളിൽ സൗഹൃദം എപ്പോഴും നടന്നു വരുന്നതാണ്. അതിന് യാതൊരു തടസ്സവും ഇന്നുവരെ ആരും പറഞ്ഞിട്ടുമില്ല.
എം എസ് അനീഷ് കുമാർ ചേരുന്നു. അനീഷ്, സുന്നി ഐക്യം ലക്ഷ്യമിടുന്നു, എന്താണ് സമസ്തയുടെ നിലപാട്, എന്താണ് ലക്ഷ്യം, വിശദാംശങ്ങൾ?
ആ നേരത്തെ തന്നെ ഈ ഐക്യം ഐക്യകാഹളം ഇരു പക്ഷത്തും ഉയർന്നിരുന്നു. നേതൃതലത്തിൽ നേരത്തെ താഴെത്തട്ടിലെ തരത്തിലായിരുന്നു ഐക്യത്തിന്റെ ഒരു ആവശ്യമെങ്കിൽ ഇത് മേൽത്തട്ടിൽ ഉയർന്നിരുന്നു. പക്ഷേ കാര്യമായ ചർച്ചകൾ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. ഇത്തരമൊരു സാഹചര്യത്തിലാണ് ഈ സമസ്തയുടെ നൂറാം വാർഷികം ആഘോഷിക്കാൻ രണ്ടായി തന്നെ തീരുമാനിച്ചിരിക്കുന്നത്. എ പി വിഭാഗവും ഈ സമസ്തയുടെ നൂറാം വാർഷികം ആഘോഷിക്കാനുള്ള തീരുമാനത്തിൽ എത്തിയിരിക്കുകയാണ്. മൂന്ന് വർഷം നീളുന്ന ആഘോഷ പരിപാടികൾക്ക് ഡിസംബർ മുപ്പതിന് Kasargod തുടക്കമാവും എന്ന് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ അറിയിച്ചിരിക്കുന്നു. ഈ ഒരു സാഹചര്യം, അതായത് രണ്ടായി തിരിഞ്ഞ് വാർഷിക പരിപാടികൾ നടത്തുന്നെങ്കിലും അത് ഐക്യശ്രമങ്ങളെ ബാധിക്കുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഉത്തരേന്ത്യയിലടക്കം ഈ മുസ്ലിം സമൂഹം ഇപ്പോൾ ഉറങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അവരെ സജീവമാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ഊർജിതമായി നടക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നു. അന്യമതസ്ഥരുടെ ആഘോഷങ്ങളിൽ സമുദായത്തിൽ നിന്നുള്ള ആളുകൾ, പണ്ഡിതരടക്കം പങ്കെടുക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. മമ്പുറം തങ്ങളടക്കമുള്ള ആളുകൾ നേരത്തെ ഇതര മതസ്ഥരുമായി സൗഹൃദം സ്ഥാപിച്ചിരുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ അവരുടെ സംസ്കാരം അതുപോലെ ഈ തങ്ങളുടെ ജീവിതത്തിലേക്കൂടെ പകർത്തുന്നതാണ് ശരിയല്ലാത്ത ഒരു കീഴ്വഴക്കമെന്നും അദ്ദേഹം പറയുന്നു. ഒപ്പം ഈ രാമക്ഷേത്രം ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിന്റെ നിലപാട് അവർ പറയട്ടെ എന്നും കാന്തപുരം പറയുന്നു. നേരത്തെ വിവിധ രാഷ്ട്രീയ പാർട്ടികളെ ഈ ചടങ്ങിലേക്ക് ആ ക്ഷേത്രം ട്രസ്റ്റ് വിളിച്ചിരുന്നു. സി പി എം എന്നാൽ ഈ ചടങ്ങിൽ പങ്കെടുക്കില്ല എന്ന് നേരത്തെ തന്നെ അറിയിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കോൺഗ്രസ് എന്നാൽ അവരുടെ നിലപാട് ഇക്കാര്യത്തിൽ പ്രഖ്യാപിക്കട്ടെ എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്.
കോൺഗ്രസ് എടുക്കാൻ പോകുന്ന നിലപാട് എത്രത്തോളം നിർണായകമാണ്? പ്രത്യേകിച്ച് ഇലക്ഷൻ വരാനിരിക്കെ സമസ്ത ഏത് തരത്തിലായിരിക്കും അതിൽ അഭിപ്രായം അറിയിക്കുക?
ആ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അത് സമസ്ത മാത്രമല്ല മറ്റ് വിഭാഗങ്ങളെയും ചെറിയ തോതിലെങ്കിലും സ്വാധീനിക്കപ്പെടും എന്നൊരു കണക്കുകൂട്ടൽ ഉണ്ട്. കോൺഗ്രസിനും ആ ആശങ്കയുണ്ട്. കാരണം നേരത്തെ തന്നെ വിവിധ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് മുസ്ലിം സമുദായത്തിലെ അല്ലെങ്കിൽ ഇസ്ലാം വിശ്വാസികളെ ബാധിക്കുന്ന വിവിധ പ്രശ്നങ്ങളിൽ, ദേശീയ പൗരത്വ ബില്ല് അടക്കമുള്ള വിഷയങ്ങളിൽ ഒക്കെ സി പി എം വളരെ പെട്ടെന്ന് ഇത്തരം വിഷയങ്ങളിൽ ഇടപെടുകയും സെമിനാറുകളും മറ്റു ചർച്ചകളുമൊക്കെ സംഘടിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഇത് സി പി എമ്മിന് ഒരു തരത്തിൽ ഗുണകരമാവും. ഈ ക്ഷേത്ര ചടങ്ങിൽ പങ്കെടുക്കുന്നില്ല എന്ന് പ്രഖ്യാപിക്കുകയും അവിടെ നിന്ന് മാറി നിൽക്കുകയും ചെയ്യുന്നത് ഒരു തരത്തിൽ ഗുണകരമാകും എന്നൊരു കണക്കൂട്ടലാണുള്ളത്. എന്തായാലും ആ സമ എ പി വിഭാഗത്തിന് നിലവിൽ ആ സി പി എമ്മുമായിട്ട് വളരെ അടുപ്പമുണ്ട്. അതുകൊണ്ട് തന്നെ സി പി എമ്മിന്റെ ആ നിലപാടിനെ അവർ സ്വാഗതം ചെയ്യുകയും ചെയ്യും.
നന്ദി അനീഷ്.